നമ്മളിന്ന് കണവാക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കണവയുടെ മഷിയെല്ലാം കളഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. കാരണം കണവയിൽ ഒരുപാട് മഷി, നല്ലതുപോലെ മഷി ഉള്ളത് കൊണ്ട് തന്നെ അതിനെ നല്ലപോലെ വൃത്തിയായിട്ട് വേണം കഴുകാൻ. അതിനുശേഷം നമ്മൾ കണവയെ നീളത്തിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. നീളത്തിൽ അരിഞ്ഞു കൊടുത്ത കണവയെ നമുക്ക് ഉപ്പിട്ട് കുക്കറിലിട്ട് വേവിക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം കണവയിൽ തന്നെ വെള്ളം ഉണ്ടായത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കറിലെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയും നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരുന്ന സവാള, പച്ചമുളക് എന്നിവ ചേർത്ത് അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഒന്ന് കുരുമുളക് ചതച്ചെടുക്കാം. ആവശ്യത്തിന് മാത്രം കുരുമുളക് ഇട്ടാൽ മതിയാകും. എരിക്കനുസരിച്ച് വേണം കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ കുരുമുളക് ചതച്ചെടുത്ത കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്രത്തോളം കറിക്ക് എത്രത്തോളം ചാറാണോ ആവശ്യം അത്രയും വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കണവയെ ആഡ് ചെയ്ത് കൊടുക്കാം. കണവയെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. എത്രത്തോളം നമുക്ക് ചാറ് വേണം അത്രത്തോളം ഈ ചാറൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് കണവ റെഡിയാക്കുന്നത്.